അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഇസ്ലാം ദീൻ നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം, നമ്മുടെ ഓരോ അനക്കങ്ങളും അടക്കങ്ങളും ഹറക്കാത്ത് സക്കനാത്ത് എങ്ങനെയായിരിക്കണമെന്ന് വളരെ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. ഉറങ്ങുമ്പോൾ എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഭക്ഷിക്കണം, എങ്ങനെ ടോയ്ലറ്റിൽ പോകണം, എങ്ങനെ പണിക്ക് പോകണം, ഓരോ കാര്യങ്ങളും. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ നിയമങ്ങൾ വെച്ചത്? ആ നിയമങ്ങൾ വെക്കുമ്പോ ആ നിയമം പോലെ നമുക്ക് പാലിക്കണ്ടേ? അപ്പൊ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്നിങ്ങനെ ചില ആളുകളെങ്കിലും ചോദിച്ചേക്കാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നവർഗത്തിനെയും മനുഷ്യവർഗത്തിനെയും എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവരെ സൃഷ്ടിച്ചത്. ഇങ്ങനെ പറയുമ്പോ ഇവിടെ വേറെയും പ്രശ്നമാണ്. എന്താ, ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോ നമുക്ക് പണിയെടുക്കണ്ടേ, നമുക്ക് കുടുംബം പോറ്റണ്ടേ, നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യണ്ടേ എന്നുള്ള ചോദ്യമാണ്. അപ്പൊ ഇത് രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇങ്ങനെ പല നിയമങ്ങളും വെച്ചത്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്താക്കി മാറ്റാം. അതായത് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യണം, ഇവിടെ ഇന്ന ദിക്റുകൾ ചൊല്ലണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ അത് സുന്നത്തായിട്ടും നിർബന്ധമായിട്ടും പല കാര്യങ്ങളായിട്ട് വരും. അപ്പോ ഫർള് ചെയ്യുമ്പോൾ അതും അള്ളാഹുവിനിക്കുള്ള ഇബാദത്താണ്, സുന്നത്ത് ചെയ്യുമ്പോൾ അതും അള്ളാഹുവിനിക്കുള്ള ഇബാദത്താണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിനിക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങൾ മൊത്തം അള്ളാഹുവിന് ഇബാദത്താണ്. അപ്പൊ അള്ളാഹു പറഞ്ഞത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ ഞാൻ അവരെ സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ പണിക്ക് പോകുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുടുംബം പോറ്റാൻ വേണ്ടി പണിക്ക് പോകുന്നു എന്നും കരുതിയിട്ട് നിങ്ങൾ പണിക്ക് പോയിക്കൊള്ളണം. അപ്പൊ അതും ഇബാദത്ത് തന്നെയാണ്. ഇങ്ങനെ ഏത് മേഖലയിൽ നോക്കുമ്പോഴും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിനേക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയല്ല. അപ്പൊ അതിൽപ്പെട്ട ഒരു കാര്യം, അതായത് നമ്മുടെ നഖം മുറിക്കൽ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ നഖം മുറിക്കലിനും ഒരുപാട് നിബന്ധനകളുണ്ട്. നഖം എപ്പോൾ മുറിക്കണം, നഖം മുറിക്കൽ സുന്നത്തായ സമയം, നഖം മുറിക്കാൻ പാടില്ലാത്ത സമയം, അതേപോലെ തന്നെ നഖം എങ്ങനെ മുറിക്കണം, ഈ മുറിച്ച നഖം എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നഖം എപ്പോഴാണ് മുറിക്കേണ്ടത്, അതായത് സുന്നത്തായ സമയം. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മൊയ്നിൽ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്കരി റഹിമഹുല്ലാ അവിടുത്തെ ഇയാനത്തു താലിബീനിലൊക്കെ പറഞ്ഞത്, നഖം മുറിക്കൽ സുന്നത്തായ ദിവസം വ്യാഴാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പുമാണ്, 2 ദിവസമാണ്.
എന്നാൽ ബഹുമാനപ്പെട്ട സുലൈമാനുൽ ബാജൂരി റഹിമഹുല്ലാ അവിടുത്തെ കിതാബ് ബാജൂരിയിൽ ഈ വ്യാഴാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പും എന്ന് പറഞ്ഞതിൽ ഒരു ദിവസവും കൂടി കൂട്ടി പറയുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസവും കൂടി നഖം മുറിക്കൽ സുന്നത്താണ് എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുക മാത്രമല്ല, വേറെ ഒരു ദിവസവും നഖം മുറിക്കൽ സുന്നത്തില്ല എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പും അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസവും നഖം മുറിക്കൽ സുന്നത്താണ്. ഇനി നഖം മുറിക്കാൻ പാടില്ലാത്ത സമയം എപ്പോഴാ? അത് വലിയ അശുദ്ധിക്കാരനായ ആൾക്ക്, കുളി നിർബന്ധമായ ആൾക്ക്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ. കുളി നിർബന്ധമാകുക എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടൽ കൊണ്ടാകാം, ഹൈലുകാരിയാവൽ കൊണ്ടാകാം, നിഫാസുകാരിയാവൽ കൊണ്ടാകാം. ഇങ്ങനെ ഏതെങ്കിലും നിലക്ക് വലിയ അശുദ്ധിക്കാരനായ, അതായത് കുളി നിർബന്ധമായ ഒരാൾ തന്റെ ശരീരത്തിലുള്ള നഖമോ മുടിയോ ഏത് മുടിയും നീക്കൽ പാടില്ല. അത് കുളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നീക്കേണ്ടത്. ഇനി നഖം മുറിക്കേണ്ടത് എങ്ങനെയാണ്? എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം? ഇത് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ നഖം മുറിക്കുമ്പോൾ രണ്ട് കൈയിന്റെ നഖവും മുറിക്കണം. ഒരു കൈയിന്റെ നഖം മുറിച്ചിട്ട് മറ്റേ കൈയിന്റെ നഖം മുറിക്കാതെ വെക്കുന്നത് കറാഹത്താണ്, അത് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ നഖം മുറിക്കാൻ തുടങ്ങേണ്ടത് വലത് കൈയിൽ നിന്നാണ്. ഇതാണ് എന്റെ വലത് കൈ. ഈ വലത് കൈയിൽ നിന്ന് തന്നെ ചൂണ്ടുവിരലിൽ നിന്ന് തുടങ്ങണം. നമ്മൾ ചൂണ്ടാൻ ഉപയോഗിക്കുന്ന ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരലിലെ നഖമാണ് ആദ്യം മുറിക്കേണ്ടത്. എന്നിട്ട് അടുത്ത വിരലിൻ്റെത് മുറിക്കണം, എന്നിട്ട് അടുത്ത വിരലിൻ്റെത് മുറിക്കണം, പിന്നെ ചെറുവിരലിൻ്റെത് മുറിക്കണം, എന്നിട്ട് തള്ളവിരലിൻ്റെത് മുറിക്കണം. മനസ്സിലായില്ലേ? വലത് കൈയിന്റെ ചൂണ്ടുവിരലിൽ നിന്ന് തുടങ്ങി അതിനടുത്തുള്ള വിരൽ, അതിനടുത്തുള്ള വിരൽ, ചെറുവിരൽ, പിന്നെ തള്ളവിരൽ. ഇങ്ങനെയാണ് വലത് കൈയിൻ്റെത് മുറിക്കേണ്ടത്. എന്നിട്ട് ഇടത് കൈ. ഇടത് കൈയിൽ ആദ്യം തുടങ്ങേണ്ടത് ചെറുവിരലിൽ നിന്നാണ്. ചെറുവിരൽ, അടുത്തുള്ള വിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, തള്ളവിരൽ. ഇങ്ങനെയാണ് ഇടത് കൈയിൻ്റെത് മുറിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇനി കാലിന്റെ നഖം എങ്ങനെയാണ് മുറിക്കേണ്ടത്? കാലിന്റെ നഖം മുറിക്കുമ്പോ വലത് കാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങണം. വലത് കാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങിയിട്ട് നേരെ തള്ളവിരൽ വരെ, എന്നിട്ട് ഇടത് കാലിന്റെ തള്ളവിരൽ കൊണ്ട് തുടങ്ങി ചെറുവിരൽ വരെ. വലത് കാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങിയിട്ട് ഇടത് കാലിന്റെ ചെറുവിരലിൽ അവസാനിപ്പിക്കുക. അങ്ങനെയാണ് വേണ്ടത്. ഇതാണ് സുന്നത്തായ രൂപം. ഇതിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്. എന്നാലും ഫത്ഹുൽ മുഈനിൽ വളരെ വ്യക്തമായിട്ട് മുഅ്തമദായി പറയുന്ന അഭിപ്രായം ഇതാണ്. അപ്പൊ ഈ നഖം മുറിക്കല് 3 ദിവസമാണ് സുന്നത്ത് എന്ന് പറഞ്ഞില്ലേ? ആ 3 ദിവസത്തിൽ നിന്ന് തന്നെ ഒരു സമയം, വളരെ പ്രത്യേകമായൊരു സമയമുണ്ട്. ആ സമയത്ത് നഖം മുറിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ വളരെ വ്യക്തമായിട്ട് പറയുന്നു, വലിയ ഒരു ആനുകൂല്യം നമുക്ക് കിട്ടാനുണ്ട്, വലിയൊരു ഓഫർ ഉണ്ട്.
എന്താ ഓഫർ എന്നറിയോ? ആ സമയത്ത് നഖം മുറിക്കുകയാണെങ്കിൽ 4 വലിയ മാരകമായ രോഗങ്ങൾ നമുക്ക് വരൂല. ആ രോഗത്തിനെ തൊട്ട് അത് തടസ്സമാകും. അത് ഏതാണ് ആ സമയം? വ്യാഴാഴ്ച അസറിന് ശേഷം. വ്യാഴാഴ്ച അസറിന് ശേഷം നഖം മുറിക്കുകയാണെങ്കിൽ സുന്നത്തുമാണ്, 4 മാരകമായ രോഗങ്ങൾ വരാതിരിക്കാനും കാരണമാണ്. ഏതാണ് ആ മാരകമായ രോഗം? 1 കണ്ണു രോഗം, 2 ഭ്രാന്ത്, 3 ദാരിദ്ര്യം, 4 വെള്ളപ്പാണ്ട്. ഈ 4 രോഗങ്ങളും വരാതിരിക്കാൻ കാരണമാകും വ്യാഴാഴ്ച അസറിന് ശേഷം നഖം മുറിക്കുക എന്നുള്ളത്. ഏതായാലും നമുക്ക് നഖം മുറിക്കണം. അപ്പൊ വ്യാഴാഴ്ച ആയിക്കോട്ടെ, അതിൽ നിന്ന് തന്നെ അസറിന് ശേഷമായിക്കോട്ടെ, വലിയ പുണ്യമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബുധനാഴ്ച നഖം മുറിക്കൽ. ബുധനാഴ്ച നഖം മുറിക്കൽ കറാഹത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ബുധനാഴ്ച നഖം മുറിച്ചാൽ വെള്ളപ്പാണ്ട് വരും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വലിയ ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഖാളി ഇയാദ് റഹിമഹുല്ലാ. മഹാനവർകള് ബഹുമാനപ്പെട്ട ഇബ്നു ഹാജിബ് റഹിമഹുല്ലാന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. ഇബ്നു ഹാജിബ് റഹിമഹുല്ലാ വലിയ പണ്ഡിതനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്ന മനുഷ്യനാണ്. അങ്ങനെയുള്ള ഇബ്നു ഹാജിബ് റഹിമഹുല്ലാ ഒരു ദിവസം നഖം മുറിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അന്ന് ബുധനാഴ്ച ദിവസമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹാജിബ് റഹിമഹുല്ലാക്ക് അറിയാം ബുധനാഴ്ച നഖം മുറിക്കൽ കറാഹത്താണ് എന്നൊക്കെയുള്ള ഒരു ഹദീസുകളൊക്കെ ഉണ്ട് എന്നറിയാം. പക്ഷെ അത് ലൈഫാണ് എന്നുള്ള കൂട്ടത്തിൽ പെടുത്തിയിട്ടാണ് മഹാനവർകൾ ബുധനാഴ്ച നഖം മുറിച്ചത്. നഖം മുറിക്കുക മാത്രമല്ല, ബഹുമാനപ്പെട്ടവർക്ക് വെള്ളപ്പാണ്ട് പിടികൂടി. മഹാനവറുകൾക്ക് വെള്ളപ്പാണ്ട് രോഗം വന്നു. അങ്ങനെ ഒരു ദിവസം മഹാനവറുകൾ കിടന്നുറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വരികയാണ്. വന്നുകൊണ്ട് ചോദിക്കുന്നു, അല്ല ഇബ്നു ഹാജിബേ, നിങ്ങൾക്കറിയുമായിരുന്നില്ലേ ബുധനാഴ്ച നഖം മുറിക്കൽ കറാഹത്താണ് എന്ന്? അപ്പൊ ഇബ്നു ഹാജിബ് റഹിമഹുല്ലാ പറഞ്ഞു, നബിയെ, ആ ഹദീസ് ഞാൻ കണ്ടിരുന്നു, പക്ഷെ അത് ലൈഫാണ് എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ബുധനാഴ്ച നഖം മുറിച്ചത് എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല ഇബ്നു ഹാജിബേ, ഏതായാലും അതൊരു ഹദീസല്ലേ, ലഈഫാണോ സഹീഹാണോ ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നുള്ള ആ ഒരു ബഹുമാനം വെച്ചിട്ടെങ്കിലും അത് സ്വീകരിക്കണമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും അവസാനം ശരീരം മുഴുവൻ തടവിക്കൊടുക്കുകയും അങ്ങനെ ആ വെള്ളപ്പാണ്ട് രോഗം ശിഫയാവുകയും ചെയ്തു എന്നുള്ള ഒരു ചരിത്രം ബഹുമാനപ്പെട്ട ഖാളി ഇയാൾ റഹിമഹുല്ലാ അവിടുത്തെ മത്താമിഹ് എന്ന് പറയുന്ന കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോ ബുധനാഴ്ച നഖം മുറിക്കൽ കൊണ്ട് വെള്ളപ്പാണ്ട് രോഗം വരാൻ സാധ്യതയുണ്ട്. ഈ വിഷയം ബഹുമാനപ്പെട്ട തഴവ് ഉസ്താദ് വളരെ വിശദമായി നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഉസ്താദിന്റെ വരികളിലേക്കൊന്ന് പോയാലോ?
മുറിക്കേണ്ടതാ കൈ കാൽ നഖം ഖദ് സുന്ന അതിനുള്ള ദിവസം വ്യാഴമായാൽ നന്നാ. അതുപോലെ വെള്ളിയും നല്ലതായി പറയുന്നു, അതിരാവിലെ മുറിക്കേണ്ടതാ നീ അന്ന്. ജുമുഅക്ക് പോകും മുമ്പിതും പതിവുണ്ട്, നബിക്കെന്ന അബൂ ഹുറൈറ പറയുന്നുണ്ട്. വലം കൈയുടെ ചൂണ്ടുന്ന വിരലാണാദ്യം, പിന്നീടതിനടുത്തുള്ള വിരലാമധ്യം, മൂന്നാമതായി അതിനോടടുത്തത് തന്നെ, പിന്നീട് ചെറുവിരൽ തള്ളവിരലും പിന്നെ, ആറാമതായി തുടക്കം ഇടത്തെ ചെറുവിരൽ, അതുപോലെ തുടരെ തുടരെ ഇബ്ഹാമിൽ വരൽ. വലം കയ്യിൽ ഇബ്ഹാം ഏറ്റവും അവസാനമാ എന്നും ഇമാം ഗസാലിക്കുള്ള ഒരു കൗലുമാ. മുറിക്കുന്ന പക്ഷം രണ്ടു കരവും വേണ്ടതാ, അല്ലാതിരുന്നാൽ യുക്റഹു എന്നുള്ളതാ. മുറിച്ചാലുടൻ വിരലൊക്കെയും നീ കഴുകണം, കഴുകാതെ ചൊറിയരുതെന്നതും നീ ഓർക്കണം. ചൊറിയുന്ന പക്ഷം പാണ്ഡുരോഗം പിടിപെടും, ഇത് പേജ് 47 കുറുതിയിൽ കണ്ടിടും. കാലിൽ വലത്തെ ചെറുവിരൽ തൊട്ടാകണം, ഇടത്തുള്ള ചെറുതിൽ തുടരെ നീ മുറിച്ചെത്തണം. മുറിക്കാതെ നഖവും നീണ്ടു നിന്നാലഗ്രമിൽ ശൈത്താനതിൽ പതിയിട്ടിരിക്കും ഭദ്രമിൽ.
ഇനി നമ്മൾ മുറിക്കുന്ന നഖം എന്ത് ചെയ്യണം? ക്ലോസറ്റിൽ ഇടാൻ പറ്റുമോ? വാഷ് ബേസിൽ ഇടാൻ പറ്റുമോ? അല്ലെങ്കിൽ കച്ചറകളെ കൂട്ടത്തിൽ ഇട്ടിട്ട് കളയാൻ പറ്റുമോ? എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ശരീരത്തിൽ നിന്നും നീക്കുന്ന നഖമായാലും മുടിയായാലും അത് മണ്ണിനടിയിൽ കുഴിച്ചിടണമെന്നാണ്. അതാണ് സുന്നത്ത്. മണ്ണിനടിയിൽ കുഴിച്ചിടലാണ് സുന്നത്ത്. ഇനി ഒരാൾക്ക് മണ്ണിനടിയിൽ കുഴിച്ചിടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഉദാഹരണത്തിന് വിദേശ നാടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഫ്ളാറ്റുകളിലും മറ്റും താമസിക്കുമ്പോൾ അവർക്ക് മണ്ണിനടിയിൽ കുഴിച്ചിടാൻ എന്ന് പറയുമ്പോൾ വലിയൊരു പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കോ, അപ്പൊ അങ്ങനെ മണ്ണിനടിയിൽ കുഴിച്ചിടൽ ബുദ്ധിമുട്ടാകുന്ന സമയത്ത്, ബുദ്ധിമുട്ടാകുന്ന സ്ഥലത്ത്, നജസ് പുരളാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ അത് ഉപേക്ഷിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരാള് നഖം മുറിച്ചിട്ട് വേറെ എവിടെയും കളയാൻ പറ്റാതെ വാഷ് ബേസിലിട്ട് വെള്ളമൊഴിച്ചു, എന്നാൽ അത് ഹറാമല്ല, ഹറാമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
ബുദ്ധിമുട്ടാകുമ്പോൾ നമുക്ക് അത് പരിഗണിക്കാം, അത്രയേ ഉള്ളൂ ഇൻഷാ അള്ളാഹ്. അള്ളാഹു ആലം ബിമുറാദിഹി. അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ഇൽമുകൾ പറയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അതിലൂടെ സജ്ജനങ്ങളിൽ ഉൾപ്പെടാനും ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടാനും അള്ളാഹു താല നമുക്കും നമ്മുടെ കുടുംബത്തിനും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മെ സഹായിക്കുന്നവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.